ഓർമ്മയുണ്ടോ? കെറാക്കൂട്ടം, ഗിയാക്കൂട്ടം, കൂവാക്കൂട്ടം പഴയ ആൾക്കറിയാം എന്താ സംഭവം. അന്ന് അക്ഷരം പഠിക്കൽ തറ പറന്നല്ല. നമ്മൾ ഈ പുതിയ ഇംഗ്ലീഷ് മരുന്നുണ്ടല്ലോ, ഇഞ്ചക്ഷനും ഗുളികയും കുപ്പിമരുന്നും ഓയിൻമെന്റല്ലോ, അത് വന്നിട്ട് എത്ര കാലായി? മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് മരുന്ന് വന്നത് എപ്പോഴാ? പരീക്ഷണശാലകളിൽ, ടെസ്റ്റ് ട്യൂബുകളിൽ ഫണൽ ഉപയോഗിച്ച്, മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ട് ഓരോ മൂലകങ്ങളുടെ പേരും അതിൻ്റെ രാസത്വരക ശക്തിയും കണ്ടെത്തിയിട്ട് മെൻഡലീയഫ് നൂറ്റിനാല് മൂലകങ്ങളുടെ പട്ടികയുണ്ടാക്കി. ആ പട്ടികയിലുള്ള ഓരോ മൂലകവും ഏത് രോഗത്തിന് പറ്റുമെന്ന് നോക്കിയിട്ട്, വൈറസിന് പറ്റുമോ, ഫംഗസിന് പറ്റുമോ, ബാക്ടീരിയക്ക് പറ്റുമോ എന്ന് മനസ്സിലാക്കിയിട്ട് എത്ര കാലത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്നുണ്ടാക്കിയിട്ട് വെളുത്ത എലികളിൽ പരിശോധന നടത്തി സൈഡ് ഇഫക്റ്റും അലർജിയും ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് മനുഷ്യർ ഉപയോഗിച്ചത്. വരുത്തൊന്നും കാലായിട്ടില്ല. എന്നാൽ ഈ മെൻഡലീയഫിന്റെ പട്ടിക ഉണ്ടാകുന്നതിന് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ കുറച്ച് ആളുകൾ ഈ ചെടികളുടെയും മരങ്ങളുടെയും വള്ളികളുടെയും പുല്ലുകളുടെയും ഇലയും തൊലിയും പൂവും കായും വേരും തണ്ടും ചവച്ചരച്ച് നോക്കിയിട്ട് ഇത് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് കണ്ടെത്തിയിട്ട് ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ലേഹ്യം, ഗുളിക, തൈലം, വടകം ഉണ്ടാക്കി വെച്ചില്ലേ? ചരകനും സുശ്രുതനും സഞ്ജീവിനിയും. ചെറിയ ബുദ്ധി, അത് ഒരു അറിവും ഇല്ലാത്ത കാലത്താണ് വായില. ഇതാണായിരുന്നു അന്ന് ലെബോറട്ടറി വായ.